നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ ഇപ്പോൾ ജിഹാദികളുടെ വലിയ ആക്രമണം നടക്കുകയാണ്. സൈബർ സ്പേസുകളിലും ടെലിവിഷൻ ചർച്ചകളിലുമെല്ലാം വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാടുമായി ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റ് നേതാക്കൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഫസൽ ഗഫൂർ മുതൽ ആബിദ് അടിവാരം വരെയുള്ള ആളുകൾ ഇപ്പോൾ വെള്ളാപ്പള്ളിയെ ടാർഗറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്കറിയാം. ഇടത് വലത് മുന്നണികൾ കേരളത്തിൽ നടത്തിയ ന്യൂനപക്ഷ പ്രീണനം തുറന്നു പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലുള്ള രാഷ്ട്രീയ വിശദീകരണം എന്ന നിലയിലാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള ചില വിലയിരുത്തലുകൾ നടത്തിയത്. അതിനുപോത്ബലകമായി അദ്ദേഹം പല ഉദാഹരണങ്ങളും പറയുന്നുണ്ട്. യോഗനാദം മാസികയിലൂടെ അദ്ദേഹം പറഞ്ഞത്, കേരളത്തിലുള്ള 9 രാജ്യസഭാ സീറ്റുകളിൽ 5 എണ്ണവും നൽകിയിരിക്കുന്നത് മുസ്ലിങ്ങൾക്കാണ്. മാത്രമല്ല, ജനസംഖ്യയിൽ 50% ഹിന്ദുക്കൾക്ക് നൽകിയിരിക്കുന്നത് വെറും 2 സീറ്റാണ്. ഇങ്ങനെ പല രീതിയിൽ മുസ്ലിം മതപ്രീണനം ഇവിടെ നടക്കുന്നുണ്ട്. അതിന് ഇടത് വലത് മുന്നണികൾ മത്സരിക്കുകയാണ് ഈ പ്രീണനത്തിന്. അതിൽ ചില വിഭാഗങ്ങൾക്ക് വലിയ ഒരു അസ്വസ്ഥതയുണ്ട്, ആശങ്കയുണ്ട്. കേരളത്തിൻ്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് ഇത് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ വിഭാഗം വലിയ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ അവർ BJPയിൽ അഭയം പ്രാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന ഒരു നിരീക്ഷണമാണ് സത്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ്, ചില വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചതിനെതിരെയാണ് ഇപ്പോൾ മുസ്ലിം മതമൗലികവാദ സംഘടനകൾ ഒരേ തരത്തിൽ ഒരു സംഘടിത ആക്രമണം വെള്ളാപ്പള്ളി നടേശനെതിരെ നടത്തുന്നത് എന്ന് വ്യക്തമാണ്. നേരത്തെ ലവ് ജിഹാദിനെതിരെ പറഞ്ഞ അഭിപ്രായത്തിൻ്റെ പേരിൽ പാലാ ബിഷപ്പിന് നേരെ നടന്ന അതേ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെ നടക്കുന്നത്. ആബിദ് അടിവാരം എന്ന മാധ്യമപ്രവർത്തകൻ്റെ പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. തീർത്തും വ്യക്തിപരമായ അധിക്ഷേപങ്ങളടങ്ങുന്ന പോസ്റ്റായിരുന്നു അത് എന്ന് നമ്മൾ കണ്ടു. ആബിദ് അടിവാരം വെള്ളാപ്പള്ളി നടേശൻ എന്ന SNDP യോഗം ജനറൽ സെക്രട്ടറിയെ വളരെ മോശവും മ്ലേച്ഛവുമായ രീതിയിൽ വരച്ചു കാട്ടുകയായിരുന്നു എന്ന് നമുക്കറിയാം. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ജിഹാദികളുടെ അജണ്ട പൊളിച്ചടുക്കി അല്ലെങ്കിൽ ജിഹാദികളുടെ ചില കാര്യങ്ങൾ തുറന്നു കാട്ടി എന്നത് മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്ത ഏക കുറ്റമെന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഫസൽ ഗഫൂർ മുതൽ ആബിദ് അടിവാരം വരെയുള്ള, ആബിദ് അടിവാരം നമുക്കറിയാം, ഇയാൾ ഒരു മാധ്യമ പ്രവർത്തകനാണ്, സിറാജ് പത്രത്തിൻ്റെ സബ് എഡിറ്ററൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകനാണ് എന്ന് സ്വയം സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയങ്ങളുടെ പ്രചാരകനാണ് ഈ മാധ്യമ പ്രവർത്തകൻ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിക പ്രീണനത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക, ഇതൊക്കെയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വലയിലേക്ക് വീണ ഭരണകൂടത്തെയും പ്രതിപക്ഷത്തെയും തുറന്നു കാട്ടിയതിൻ്റെ പേരിലാണ് ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ ഇത്തരം ആളുകൾ പാഞ്ഞടുക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ ഇതിൽ കൃത്യമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം യോഗനാദം മാസികയിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്കപ്പുറം ചില കാര്യങ്ങൾ അദ്ദേഹം ഇന്നു പറഞ്ഞു. അതായത് ഇത്തരം ആക്രമണങ്ങളെ ഭയക്കുന്നില്ല, ജിഹാദികളുടെ ആക്രമണങ്ങൾക്ക് തലകുനിക്കില്ല, അതിന് എന്ത് ചില വില കൊടുത്തും ചെറുക്കും, ഒരുപക്ഷെ രക്തസാക്ഷിയാകാനും തയ്യാർ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ നിലപാട് അത് അംഗീകരിക്കേണ്ടതാണ്. കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ, മറ്റ് ഹൈന്ദവ സംഘടനകളടക്കം ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശന് പിന്തുണയുമായി രംഗത്ത് വരാത്തത് എന്ത് എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും ഈ കാര്യങ്ങൾ സൂക്ഷ്മമായി തന്നെ എല്ലാവരും പരിശോധിക്കുകയാണ്. ജനങ്ങൾക്ക് മുമ്പിൽ നെല്ലും പതിരും തിരിച്ചറിയാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നത് സ്വാഗതാർഹമാണ്. പലതരത്തിലുള്ള പ്രീണനങ്ങൾ നമ്മൾ കണ്ടു. അതായത് ഭരണഘടന വിലക്കിയിട്ട് പോലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലർക്കും ഇത്തരത്തിലുള്ള സംവരണമടക്കമുള്ളവ വാഗ്ദാനം ചെയ്യുന്നു, വാഗ്ദാനം നിറവേറ്റിയിട്ടുണ്ട്. ഇതെല്ലാം പ്രീണന രാഷ്ട്രീയത്തിൻ്റെ തെളിവാണ്. മറ്റൊരു ഭാഗത്ത് അന്തർദേശീയ തലത്തിൽ പോലും നടക്കുന്ന ചില കാര്യങ്ങൾ സംസ്ഥാനത്തിൻ്റെ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന രീതിയിൽ ആവേശത്തോടു കൂടി രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുന്നുണ്ട്. ഹമാസ് അനുകൂല പ്രകടനങ്ങൾ, പലസ്തീൻ അനുകൂല റാലികൾ, ഇതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളെക്കാളുപരി കേരളത്തിലാണ് നടന്നത്. ഇതെല്ലാം ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രമെന്ന് വ്യക്തമാണ്. ഇതെല്ലാമാണ് വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാട്ടിയത്. അതിനെതിരെയാണ് ഈ ജിഹാദി ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അത്തരം ആക്രമണങ്ങൾക്ക് വഴങ്ങില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. ഹിന്ദു സമൂഹം മുഴുവൻ, ഹൈന്ദവ സംഘടനകളെല്ലാം മറ്റു വ്യത്യാസങ്ങളെല്ലാം മറന്ന് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കേണ്ട കാലഘട്ടം കൂടിയാണിത്. Web desk Tatwamayi News.